നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ ഉപജില്ല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര IT മേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജിന് ലോഗോ നൽകിയാണ് പ്രകാശനം ചെയ്തത്.
തിരൂർ ഉപജില്ലാ ശാസ്ത്രമേള ലോഗോ പ്രകാശനം തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
വളരെയധികം സന്തോഷത്തോടെ ഇന്ന് നമ്മുടെ തിരൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ എല്ലാ തവണയും പോലെ തന്നെ അസ്ലം മാഷിന്റെ പിക്ചറാണ്, പിന്നെ ലോഗോയാണ് ഇപ്പോൾ ഇത്തവണയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ സന്തോഷമുണ്ട്. കാരണം തിരൂരിന്റെ എല്ലാ പൈതൃകങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ടാണ് ലോഗോ അദ്ദേഹം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും വളരെ വലിയ ഒരു വിജയകരമായൊരു പ്രവർത്തനമാക്കി മാറ്റേണ്ടതുണ്ട് നമ്മുടെ ശാസ്ത്രോത്സവത്തിനെ. കാരണം നമ്മുടെ ചെമ്പ്ര സ്കൂളിൽ വെച്ചിട്ടും അതേപോലെ തന്നെ പരന്നേക്കാട് JMLPS Parannekkad വെച്ചിട്ടുമാണ് നമ്മളുടെ ഇത്തവണത്തെ ശാസ്ത്രോത്സവം നടക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഫാത്തിമത്ത് സജ്ന, HM forum convener N P Faisal, P K Muhammad Ayub, Sunilkumar, Sayyid Ismail, K Sindhu, T Muneer, Rakesh, K P Naseeb, Karthyayani തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.